അമ്പൂരി പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. നാട്ടുകാർ കുടിക്കുന്നതും ദൈനംദിന ആവശ്യങ്ങൾക്ക് ആശ്രയിക്കുന്ന തോട്ടിലാണ് കോഴിഫാമിലേതുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്.
അമ്പൂരി പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ മാലിന്യ നിക്ഷേപം പതിവാകുന്നു. നഗരത്തിലെയും പട്ടണങ്ങളിലെയും അറവുശാലകളിൽ നിന്നും ഹോട്ടലുകളിൽ മറ്റിതര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും കരാറടിസ്ഥാനത്തിൽ മാലിന്യം നീക്കം ചെയ്യുന്ന സംഘങ്ങളാണ് രാത്രിയുടെ മറവിൽ ജനവാസ മേഖലകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. അമ്പൂരി തേക്കുപാറ മൂങ്ങോടിനു സമീപം മുക്കുടിയാറെന്നറിയപ്പെടുന്ന അരുവിപ്പുറം തോടിന് സമീപമാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. നാട്ടുകാർ കുടിക്കുന്നതിനും ദൈനംദിന ആവശ്യങ്ങൾക്കും ആശ്രയിക്കുന്ന തോട്ടിലാണ് കോഴിഫാമിലേതുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. തോടൊഴുകിച്ചേരുന്ന കോവില്ലൂരാറ്റിൽ കുടിവെള്ള പദ്ധതികളും പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യം നിക്ഷേപിച്ചതിന് തൊട്ടരികിലാണ് ഇരുപത്തഞ്ചോളം കുരുന്നുകൾ പഠിക്കുന്ന അങ്കനവാടി പ്രവർത്തിക്കുന്നത്. മാലിന്യ കൂമ്പാരത്തിൽ നിന്നുയരുന്ന ദുർഗന്ധവും ഈച്ചയും കാരണം അങ്കനവാടിയിലെ കുട്ടികൾക്കും സമീപ വീടുകളിലുള്ളവർക്കും ഭക്ഷണം കഴിക്കാൻ പോലും നിവർത്തിയില്ലാത്ത സാഹചര്യമാണ്. മാത്രമല്ല, തെരുവുനായയും നരിയും കാട്ടുപന്നിയുമൊക്കെ മാലിന്യം തേടി ഇവിടേക്ക് എത്തുന്നത് നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി തീർന്നിട്ടുണ്ട്. മാലിന്യ നിക്ഷേപം പതിവായതിനെ തുടർന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി പലതവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും പരിഹാര നടപടി സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു.
ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ട് ശ്വസിക്കാനും, പ്രത്യേകിച്ച് എല്ലാ രോഗമുള്ളവരാണ് ഇവിടെ ഉള്ളവർ, പ്രത്യേകിച്ച് വയസ്സർ. അപ്പോൾ ഇതും കൂടെ ആയപ്പോൾ ഇപ്പോൾ ശ്വസനത്തിനും എല്ലാത്തിനും ബുദ്ധിമുട്ടായി മാറി.
നടയിൽ തന്നെ കൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ സാധനം കൊണ്ട് ഇവിടെ ഇറക്കിയത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് കോഴി ഈ വണ്ടിയിലാണ് കൊണ്ടിറക്കിയത്. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ കോഴിയുടെ വേസ്റ്റെന്നൊന്നും പറഞ്ഞില്ല, ഈ അർക്കപ്പൊടിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. രാത്രി തന്നെ അവരെല്ലാവരും കൂടെ അവിടെ നിന്ന് റോഡിൽ നിന്ന് മാറി അവൻ്റെ വീട്ടടയിൽ കൊണ്ടിറക്കി. എന്നിട്ട് ഞാൻ സാനിറ്റേഷൻ്റെ ആളാണ്. ഞാൻ പഞ്ചായത്തിൽ ഉടനെ അറിയിച്ച് പഞ്ചായത്തുകാർ വന്ന് ഫോട്ടോ എടുത്തു എല്ലാം കൊണ്ടുപോയി. അവർ പരാതി പറഞ്ഞ് ഇന്ന് രാത്രി തന്നെ ഈ സാധനം ഇവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് അവരാരും മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് പിന്നെ അവൻ്റെ അമ്മ പറഞ്ഞ് പിന്നെ എന്നോട് രാവിലെ വന്ന് പറഞ്ഞ് കുറച്ച് പേപ്പറും കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞ് ഇത് ഇവർ പിന്നെ ഇന്ന് രാത്രി ഇന്നലെ രാത്രി തന്നെ ഇതെല്ലാം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഈ പേപ്പർ മാത്രമേ ഉള്ളൂ. നമ്മൾ എല്ലാവരും വിശ്വസിച്ച് പഞ്ചായത്തിൽ നിന്ന് ഒരു പത്ത് മണിയായപ്പോൾ വന്നപ്പോൾ പറഞ്ഞ് സാറ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ രാത്രി രാത്രി അവനെ കൊണ്ടുപോയെന്നുള്ള അറിവാണ് ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് രാവിലെ ഇതെല്ലാം രാത്രി കൊണ്ട് ഇവരെല്ലാം അവൻ്റെ വീട്ടിനകത്ത് ആക്കി വെച്ചു. ആക്കി വെച്ചിട്ട് രാവിലെ കത്തിച്ച് കുറേ കഴിഞ്ഞപ്പോൾ വേസ്റ്റുകളെല്ലാം കുറേശ്ശെ കുറേശ്ശെ വാരി അവൻ്റെ അമ്മ വാരിയിട്ട് തീയിട്ട് എവളെ പിന്നെ എൻ്റെ മോളൊന്ന് ഗർഭിണിയോടെ ഇരിക്കുന്നു, അവൾക്ക് ശ്വാസം മുട്ടി കിടക്കാൻ പാടില്ലാതെ ഭയങ്കര പിന്നെ വെപ്രാളമായിരുന്നു.
എൻ്റെ വിളയിലാണ് ഈ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നത്. ഞാൻ അവൻ്റെ കൂടെ പറഞ്ഞ് ഈ വേസ്റ്റ് എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ അവ എടുത്ത് മാറ്റൂലെന്ന് പറഞ്ഞ് ബഹളം വെച്ച്. പിന്നെ പഞ്ചായത്തുകാരെല്ലാവരും വന്നിട്ടും അവ എടുത്തുകൊണ്ട് മാറ്റേ ഒന്നും ചെയ്തില്ല. അങ്ങനെ പിന്നെ സ്റ്റേഷനിൽ കൊണ്ട് ഞാൻ പരാതി കൊടുത്ത് പരാതി കൊടുത്തപ്പോൾ അവർ നോക്കാമെന്ന് പറഞ്ഞ് മെനഞ്ഞാന്ന് കൊണ്ട് കൊടുത്തിട്ട് ഇതുവരെ അവർ വന്ന് അന്വേഷണത്തിനൊന്നും വന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം രാത്രി വിളിച്ച് വരുത്തി അവർ വന്നു. ഈ കത്തിച്ചുകൊണ്ടിരുന്നപ്പം വിളിച്ച് വരുത്തി പോലീസ് വന്നിട്ട് പോയി. എന്നിട്ട് ഒരു നടപടിയൊന്നും എടുത്തില്ല. തിരിച്ച് അവ അതിന് ശേഷമാണ് ഇത് ഇവിടെ ഈ വസ്തുവിൽ ഈ വേസ്റ്റ് കൊണ്ട് തള്ളിയത്.
ഇവിടെ ഈ താഴത്തെ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് രണ്ടാഴ്ചയാവണു.
ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഫസ്റ്റ് ഇവിടെ കൊണ്ടിട്ടപ്പോൾ അവരും പെട്ടെന്ന് മാറ്റുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം രാത്രി തോറും താഴെ കൊണ്ടിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് പഞ്ചായത്തുകാർ വന്നപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇതേപോലെ അകത്തിട്ട് കത്തിക്കുകയാണ്. രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അവരിങ്ങനെ കത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മളാരും അറിയണതുമില്ല. രാത്രി എല്ലാവരും നല്ല ഉറക്കമായിരിക്കും ആ സമയത്ത്. രാത്രി കൊണ്ടിട്ട് ഫുള്ള് താഴെ രണ്ട് സ്ഥലത്തായിട്ട് കൊണ്ടിട്ട് അങ്ങ് കത്തിക്കുകയാണ്. പിന്നെ ഈ ഇടയ്ക്ക് ഇയാളുടെ അമ്മ ഇവിടെ വന്നിട്ട് പേപ്പർ കത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഫുള്ളും വേസ്റ്റ് വാരിയിട്ട് ഭയങ്കര കത്തിപ്പായിരുന്നു. അങ്ങനെ റൂമിൻ്റെ അകത്തൊക്കെ അത് പുക അടിച്ച് കയറി, കാർബൺ പുക, ഇത് പ്ലാസ്റ്റിക് കത്തിച്ചതിൻ്റെ പുകയൊക്കെ കയറി കൊച്ചു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ശ്വാസം മുട്ടി എണീറ്റ്, ഞാനടക്കം ഇവിടെ നിന്ന് ശ്വാസം മുട്ടി എണീറ്റതാണ്.
അപ്പോൾ ഈ കണ്ണൂർ വാർഡിൽ ഞാനിവിടെ നൂറ്റി രണ്ടാം നമ്പർ അങ്കണവാടിയിലാണ് അങ്കണവാടി ടീച്ചറായിട്ട് പ്രവർത്തിക്കുന്നത്. ഞാനിങ്ങനെ ഹൗസ് വിസിറ്റിന് വന്നപ്പോൾ ഇവിടെ ഈ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ഈ സംഭവം കാണുന്നത്. ഈ കുറേ വേസ്റ്റുകൾ, കുറേ നല്ല ഇഷ്ടം പോലെ വേസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ അങ്കണവാടിയുടെ ബാക്കിൻ്റെ അപ്പുറത്ത് കുറേ കൊണ്ടങ്ങ് തള്ളിയിരിക്കുകയാണ്. അവിടെയും സ്മെല്ല് ചെറുതായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഉടനെ തന്നെ വാർഡ് മെമ്പറെ വിളിച്ചു പറയുകയും വാർഡ് മെമ്പർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ നിന്ന് വന്ന് ഈ പാർട്ടികളുമായിട്ട് വിലക്കിയിട്ട് പോ പോവുകയും ചെയ്തു. എന്നിട്ട് അന്ന് അന്ന് രാത്രി തന്നെ വീണ്ടും കൊണ്ട് കൊണ്ട് എത്തിക്കുകയും വീണ്ടും എന്നോട് പല ആൾക്കാരും പരാതി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ലോറി കണക്കിനാണ് പിന്നെ കൊണ്ടിട്ടത്.
അപ്പോൾ എന്തായിരുന്നാലും ഇത് ഒരു ആരോഗ്യ പ്രശ്നം വലിയ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി ഈ നാട്ടുകാർക്ക് നാട്ടുകാരുടെ ഈ ഉത്കണ്ഠ ഒന്ന് അകറ്റി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻഫോഴ്സ്മെന്റ് ഇടപെട്ട് ഉടൻ പരിഹാര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർക്ക് പരാതി നൽകി. അനുകൂല നടപടിക്കായി കാത്തിരിക്കുകയാണ്. നടപടി വൈകുന്ന പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.